രാവിലെ എഴുന്നേറ്റ് എൻ്റെ പണി കേട്ടോ ഇത്. പെരയെല്ലാം അടിക്കും. എന്നിട്ട് ആൾ ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ആ മുറി മാത്രം അടിക്കില്ല, ബാക്കി എല്ലായിടും അടിച്ചിട്ട് ഞാൻ പോയി കുളിച്ച് വന്ന് വിളക്ക് വെക്കും. ഇന്നിപ്പോൾ ഇത് ക്വാർട്ടേഴ്സാണ് ഞങ്ങൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തെ. അപ്പം അത് ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അടിക്കാനൊക്കെ നല്ല സുഖമാണ്. എല്ലായിടവും ഒന്ന് അടിച്ച് വാരി ഞാനൊന്ന് കുളിച്ച് വിളക്ക് വെക്കാമെന്നുള്ള പ്ലാനിലാട്ടോ. എനിക്കൊന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് ഞാനെന്നും പ്രാർത്ഥിക്കും, രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കാറുണ്ട്. അപ്പം അതെല്ലാം അടിച്ചിട്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മുടെ വീട് രാവിലെ ഒന്ന് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ ആരെങ്കിലും വരുവാണെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം ഉണ്ടാക്കണ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കടലക്കറിയായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹമുള്ളവർ അത് കണ്ടോളുക കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർത്തിട്ട് എനിക്ക് ടൗൺ വരെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഒത്താലതിൻ്റെ വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പം ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നു. കുറച്ച് പച്ചക്കറിയെല്ലാം കൂടെ ഒരു ഇതിൽ ഇട്ട് വെച്ചേക്കുന്നതാണിത്. അപ്പം അതും ഒന്ന് കഴുകിയെടുത്ത് വെക്കണം. അങ്ങനെ ഇവിടെ ഫ്രിഡ്ജൊന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജൊക്കെ വാങ്ങണം. ബാക്കി എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പം നല്ല മഴയാണ് തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ ആ മഴയുടെ ഇടയ്ക്ക് തുണിയൊന്ന് ഉണങ്ങിയെടുക്കണമെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് ഉണങ്ങണം. അത് പക്ഷേ മഴ കാരണം പുറത്തിടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒരു സ്റ്റാൻഡ് വാങ്ങണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. ഈ തുണിയൊക്കെ ഉണങ്ങുന്ന വെയിലത്ത് വെക്കുന്ന ഒരു സ്റ്റാൻഡില്ലേ, അത് കൂട്ടൊരു സ്റ്റാൻഡ്. പിന്നെ ഞാൻ ഈ പാത്രം വെക്കുന്ന ആ സ്റ്റാൻഡ് നല്ലതാട്ടോ, സിങ്കിൻ്റെ മുകളിൽ വെക്കുന്ന. കാരണം നമ്മൾ കഴുകി വെക്കുന്ന പാത്രത്തിൻ്റെ വെള്ളം അതിനകത്തേക്ക് സിങ്കിലേക്ക് വീണോളും. അതുകൊണ്ട് ആ പ്രദേശമൊന്നും വെള്ളമായി കിടക്കുകയൊന്നുമില്ല. പിന്നെ പാത്രം നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയും ചെയ്യും. അതെനിക്കിഷ്ടപ്പെട്ടു. അത് ഞാൻ ക്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാണ്ട് മേടിച്ചാന്ന് തോന്നുന്നു. അത് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ അത്. പിന്നെ ഞാൻ അടുക്കള അടിച്ചു വാരുന്ന ശ്രമത്തിലാണ്. അതും കൂടെ അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണി തീരും. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയാട്ടോ ഉള്ളത്. അപ്പം ഒരു മുറിയിൽ മോൻ കിടന്നുറങ്ങുക രാവിലെ ആയതുകൊണ്ട്. അവന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പം അവൻ വന്ന് ഇരുന്ന് ഉറങ്ങുന്ന ഭാഗമാണ്. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ പണികളും തീർത്തു. എന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം എൻ്റെ. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. രാവിലെ എനിക്ക് ടെൻഷൻ അടിച്ച് പണിയേണ്ട കാര്യമൊന്നുമില്ല. കാരണം മോൻ സ്കൂളിലൊന്നും പോകുന്ന പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. രാവിലെ പിള്ളേർ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിലല്ലേ നമുക്ക് ഒത്തിരി പണി കിടക്കുന്നത്. അപ്പം ഞാൻ പണ്ടൊക്കെ മൂന്നര മൂന്ന് മണി നാല് മണിക്കൊക്കെ എണീക്കുമായിരുന്നു. കാരണം ഏഴ് മണിയാകുമ്പോഴത്തേനും എൻ്റെ മോന് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോഴത്തേനും ഞാൻ കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കണമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ തന്നെയായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ. ഇപ്പം ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പം ഓഫീസിൽ നിന്ന്, അതായത് മാജി പ്ലാന്റിൽ നിന്ന് ഫുഡൊക്കെ കിട്ടും. അതുകൊണ്ട് പിന്നെ ഫുഡ് കൊണ്ടുപോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം വൃത്തിയാക്കി ഇട്ട്, എന്നാലും ചേട്ടൻ വീട്ടിൽ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനതുകൊണ്ട് ഇടിയപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അതെല്ലാം കഴിച്ചിട്ട് ചേട്ടൻ പോയി. എന്നിട്ട് ഞാൻ എല്ലായിടവും ഒന്ന് അടിച്ചു. ഇനി ഞാൻ എൻ്റെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് വന്നിരുന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി കയറാറ്. അപ്പം നമുക്ക് ശരിക്കും അങ്ങനെയല്ലേ, നമ്മൾ പിന്നെ ശാന്തമായിട്ടിരിക്കുമല്ലേ അല്ലേ. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മളെപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ആയിട്ടിരിക്കുമെങ്കിൽ നമ്മൾ എക്സസൈസും കൂടെ ചെയ്യണം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ ഇവിടെ അപ്പടി വണ്ടികളുടെ ബഹളമാണ്. ഇവിടെ ആൾക്കാരിങ്ങനെ വന്നും പോയും ഒക്കെ ഇരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വണ്ടികളുടെയൊക്കെ സൗണ്ട് കേൾക്കാമായിരിക്കാം. എങ്കിലും നല്ലൊരു ദിവസമായിരുന്നു. ഇനിയിപ്പോൾ കുറേ കാലം തിരുവനന്തപുരത്തുണ്ടായിരിക്കും ഞങ്ങൾ. തൊടുപുഴത്തെ വീട് ഇടയ്ക്കിടയ്ക്ക് പോയി അടിച്ചു വാരിയിടും. വാടകക്കാരുണ്ടെങ്കിൽ കൊടുക്കണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. എന്നാലും നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഉറുമ്പൊക്കെ ഈ മണ്ണെടുക്കുന്ന ഈ വാതിലിൻ്റെയും ജനലിൻ്റെയൊക്കെ സൈഡിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഈ തടിയും കൊണ്ടുണ്ടാക്കിയോണ്ട് അങ്ങനെ ഒരു കുഴപ്പമാണ്. അപ്പോൾ എന്നാലും നമ്മൾ പോയി അടിച്ചിടും. ഇത് ഇടിയപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. കടലക്കറി ആട്ടോ ഇന്നത്തെ വിഭവം രാവിലത്തെ. ഇനി ചോറും കറിയും ഉണ്ടാക്കണം. അതിന് അതിന് ശേഷം എനിക്ക് തൊടുപുഴയ്ക്ക് അല്ല തിരുവനന്തപുരത്തിനൊന്ന് പോകണം. തൊടുപുഴ തൊടുപുഴ എന്ന വായിൽ എപ്പോഴും വരുള്ളൂ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ഇച്ചിരി പ്രാർത്ഥിക്കാൻ പോകുന്ന ഭാഗമായത്. അപ്പം നിങ്ങൾ എല്ലാവരും പണിയൊക്കെ തീർന്ന് കാണും എന്ന് വിശ്വസിക്കുന്നു.